ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു cooking video കേട്ടോ. ജലദോഷം പിടിച്ചിന്. ഇന്നൊരു cooking video കേട്ടോ. കുക്കിംഗ് എന്താണെന്ന് വെച്ചാൽ ചോറ് ഉണ്ടാക്കുകയാണ്. ഒരു വെറൈറ്റി ചോറ്, ആരും ഇതുവരെ ഉണ്ടാക്കാത്ത ചോറാണെന്ന് ഉണ്ടാക്കാൻ പോണത്. നമ്മളിതുവരെ ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പം ഇന്ന് ബീഫ് ഇട്ടീനി രാവിലെ തന്നെ ചോറ് കൂട്ടാൻ. അപ്പോൾ മന്തിൻ്റെ വൈറ്റ് റൈസ് ഇല്ലേ, ബസ്മതി, ആ അരി ഉണ്ട് ഇവിടെ. അപ്പം എന്നാൽ വേറെ സാധനങ്ങളൊന്നുമില്ല. അപ്പം ഉള്ളത് വെച്ചിട്ട് ഇന്നൊരു ഇങ്ങനെ മസാലപ്പൊടിയൊക്കെ ഇട്ടിക്കാണ്ട് ഉണ്ടാക്കുമല്ലോ. അപ്പം അങ്ങനെ ഉണ്ടാക്കാന്നൊക്കെ വിചാരിക്കണത്. ഇത് എന്ത് ചോറാന്നൊന്നും പേരൊന്നും ഇല്ലാത്ത ചോറാട്ടോ. മന്തിയല്ല, കപ്സിയല്ല, കപ്സൻ്റെ ഒരു എളാപ്പയും മൂത്താപ്പയൊക്കെ ആയിട്ട് വരും. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ ഉണ്ടാക്കണേ. നമ്മളെ ചട്ടിയൊക്കെ ചൂടായി കേട്ടോ. അപ്പം ഇനി കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അത് ഇതാട്ടോ സൺഫ്ലവർ ഓയിൽ വീണ് പോട്ടോ, സൺഫ്ലവർ ഓയിലാട്ടോ. ഇത് ഇവിടെ ഉണ്ടായിനി കേട്ടോ. ഇതൊന്നും എടുക്കല്ല കേട്ടോ. ഐസമോളുണ്ടോ അപ്പോൾ ഓളോരോ വേളായിട്ടുണ്ട്. ഒക്കെ ചൂടായി വന്നു കേട്ടോ. അപ്പം അതിക്ക് ഇത് ഏലക്കായി, പട്ട, പൂവ്, പിന്നെ ഇത് നല്ല ജീരകം കേട്ടോ. അതൊക്കെ ഇട്ട് കൊടുക്കുക. ചാടില്ല. ആ ഇതെന്താ പൊട്ടി തെറിച്ച് പൊട്ടി തെറിച്ചതൊക്കെ ഉണ്ടല്ലോ ഇത്. അതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത് നമ്മൾ ഉള്ളി ഇടാൻ പോകട്ടോ. ബുക്കിട്ടോ ഐസമോള് അതിലെ കേറുന്നുണ്ട്. ബുക്കിട്ടോ ഐസമോളെ. ബീഫ് എങ്ങനെ വിചാരിച്ചറിയോ? ഉള്ളിനൊക്കെ ഇങ്ങനെ വാട്ടിയാണ്ട് തക്കാളിയൊക്കെ ഇട്ടിക്കാണ്ട് കുറച്ച് ചോറൊക്കെ ഇതിലിട്ട് തന്നെ വെക്കൂല. നമ്മൾ കബ്സന്റെ ഒരു മോഡലാണ് ഇപ്പൊ കരുതിയത്. പക്ഷേ കബ്സയല്ല, അങ്ങനത്തെ ഒരു ചോറായിട്ട് ഉണ്ടാക്കണത്. അതാകുമ്പോ പെട്ടെന്ന് പരിപാടിയും കഴിയും. ബീഫ് അവിടെ വേവിച്ച് വെച്ചിന് കേട്ടോ. ഉപ്പും കുരുമുളകും മാത്രം ഇട്ടിക്കാണ്ട് ബീഫിനെ വേവിച്ച് വെച്ചിന്. ഐസമുളക് അവിടെ തക്കാളി ഞാൻ അരിഞ്ഞ വെച്ച തക്കാളി തിന്നുന്നുണ്ട്. അപ്പോൾ ഒരു ഒന്നര ഉള്ളിയായിട്ട് എടുത്തത്. ഇടത്തോടെ കൈയോട്ട് ഇളക്കാൻ കഴിയണില്ല, പാസില്ല ഇടത്തോടെ കൈയോട്ട്. അതൊക്കെ ഉള്ളി ഉള്ളി വാടിയോണ്ട് നിൽക്കുന്നുണ്ട്. ഐസമോൾ അതിൻ്റെ അടുക്കൊന്ന് വിൽക്കാൻ പോയി. അപ്പം വീഡിയോ കട്ടാക്കി പോയി. ഇപ്പോൾ നമ്മൾ ഉള്ളി ഇങ്ങനെ വാടിയോണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി ചീരുള്ളിയൊക്കെ ചതക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മല്ലിച്ചപ്പും എന്താവും അറിയില്ല. ഇതുവരെ തിന്നാത്തയും ഉണ്ടാക്കാത്തയും ചോറാട്ടം ഉണ്ടാക്കണത്. എന്താവും, രസം ഉണ്ടാവും ഇല്ലേന്നൊന്നും അറിയില്ല. ഏതായാലും തിന്നിട്ട് പറഞ്ഞു തരണ്ട് രസമുണ്ടോ ഇല്ലേന്നൊക്കെ കേട്ടോ. ഉള്ളിയൊക്കെ ഇതാ വാടീന് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ചീരുള്ളി, കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളി കേട്ടോ. കുറച്ച് പറഞ്ഞാൽ നല്ല കുറച്ച്. ചോറ് ചോറ് തീക്കാനിട്ട് വെക്കണതായതുകൊണ്ട് ഇനി കുത്തൽ വരണ്ട വിചാരിച്ചിട്ട് കുറച്ചായിട്ടെടുത്ത്. അങ്ങനെ നമ്മൾ ഉള്ളിയൊക്കെ വാടി വന്നു കേട്ടോ. ഉള്ളി നല്ലോണം വാടി വന്നു. അപ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കട്ടോ. കുറച്ചിട്ടാൽ മതി. എന്താ, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് പൊടി ഇട്ടോ. അത് കുറച്ച് അധികം ഇടാം, എരിവിന്, ബീഫും അല്ലേ. കുരുമുളക് പൊടി, പിന്നെ ഇതില്ലേ മാഗി ക്യൂബ്, അതാട്ടോ ചാടി, അതിട്ട് കൊടുക്കുക. പിന്നെ ഇവിടെ കുറച്ച് മസാല ഉണ്ട്, മസാലപ്പൊടി ഉണ്ട് കേട്ടോ. ആ മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. ഉപ്പ് ഇട്ടില്ല കേട്ടോ. അപ്പോൾ ഉപ്പ് ബീഫിലിട്ടീനി. അപ്പോൾ അത് തട്ടിയിട്ട് നോക്കിയിട്ട് ഇടട്ടല്ലേ, ഉപ്പ് ഏറിയാലോ. കുറച്ചില്ലേ മുളകും പൊടി ഇട്ട് കൊടുക്കട്ടെ, ഒരു കളർ ഇട്ടാൽ രസം ഉണ്ടാവാൻ ചോറിങ്ങനെ കാണുമ്പോൾ. പിന്നെ ഇതാ തക്കാളി ഇട്ടോ. ഇതൊരു ചെറിയ രണ്ട് തക്കാളി. അരി നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. കുറച്ച് നേരമായി വെള്ളത്തിലിട്ട് വെച്ചിട്ട്. മസാല എനിക്ക് ഒരു നാല് പച്ചമുളക് ഇട്ടീനി. പിന്നെ അതേപോലെ നമ്മൾ ബീഫ് നല്ലോണം വെന്തിട്ടോ, വേവാത്തപ്പോൾ ഒന്നും കൂടി വേവിച്ചേനി. അപ്പോൾ നല്ലോണം വെന്ത്. അപ്പോൾ ഇപ്പോഴേ ഇട്ടാൽ ചിലപ്പോൾ ചോറ് വേകുമ്പോത്തിനും ബീഫ് കലങ്ങിപ്പോവും. അപ്പോൾ ആ ബീഫ് ഉണ്ടായതിനെ കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചിട്ടോ. നമുക്ക് അരി ഇട്ട് കൊടുക്കാം.
ഫോണും പിടിച്ചിടായില്ല. ഒരു കയ്യിൽ ഫോണും ഇങ്ങനെ കോരിയിടാൻ കഴിയില്ല. ഇത് കുറേ നേരമായിട്ടോ വെള്ളത്തിലിട്ട് വെച്ചിട്ട്, അതുകൊണ്ട് വേഗം വേവുമായിരിക്കും. അധികം വേവൊന്നും ഉണ്ടാവില്ല. പൈസ മോളാണ് ഇതിലെ നടക്കുക. ഓളൊറ്റക്കന്നെ ഉള്ളൂ കേട്ടോ. നീലു നേഴ്സറി പോയി അല്ലേ? ഇവിടെ ഓൻ അങ്കലവാടി പോയി കേട്ടോ. ഞാൻ അരി ഇട്ടെടുത്തിട്ടോ. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളം ഞാൻ തിളപ്പിച്ച് വെച്ചാണ്. എന്ത് എന്ത് ഇപ്പം ഇതാട്ടോ അരി ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ആ മാ മാമു വേവാൻ പിന്നെ വേണം. ഇതാകുമ്പോൾ പെട്ടെന്ന് പരിപാടി കഴിഞ്ഞോളൂ. അപ്പം ഇങ്ങനെ ആക്കിയാട്ടോ ചോറ്. എന്ത് ബീഫ് ഇനി കുറച്ചായിട്ട് ഇട്ട് കൊടുക്കട്ടോ. വെള്ളം തിളപ്പിച്ച് വെച്ചിന് കേട്ടോ. അപ്പോൾ ഒഴിച്ച് കൊടുക്കാം. ഞാൻ എടുത്തുതരാം, ഞാൻ എടുത്തുതരാം, എടുത്ത് തരാ. ഇനി ആവട്ടെ കേട്ടോ, എന്നിട്ട് കാണിച്ചു തരാം. നമ്മളെ ചോറിങ്ങനെ തളിച്ചോണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ബീഫ് ഇട്ടില്ല, ബീഫ് ഇട്ടില്ല കേട്ടോ. ബീഫ് എന്താ വെച്ചാൽ അത് വെന്തിന, കുറച്ചധികം വെന്തിന. അപ്പം ഞാൻ അതിൻ്റെ ഒപ്പം ഇട്ടാലേ ചോറ് വേകുമ്പോത്തിന് അത് നല്ലോണം വെന്ത് പോയാലോ വിചാരിച്ചിട്ട് ഇട്ടില്ല. അപ്പോൾ ഒരു ചോറ് കുറച്ച് പൊടികളും ഇതൊക്കെ ഇട്ടിട്ടൊരു ചോറ് ഉണ്ടാക്കിട്ടോ. അപ്പം എങ്ങനെ ഉണ്ട് എന്നൊക്കെ നമ്മൾ തിന്നിട്ട് പറഞ്ഞുതരാം. സമയം കുറേ ആയിട്ട് നമ്മൾ തിരുമ്പിക്കുളിയൊക്കെ കഴിഞ്ഞാരേട്ടോ ചോറ് വെക്കാൻ നിന്നത്. എല്ലാ പണിയും കഴിഞ്ഞാരെയാണ്. ഇപ്പം ഇതാകുമ്പോൾ പിന്നെ വലിയ പണിയില്ലല്ലോ വിചാരിച്ചിട്ട് എല്ലാ അടിച്ചലും തുടക്കലും തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞാരെയാണ് ഇപ്പോൾ ചോറ് വെക്കാൻ നിന്നത്. അപ്പോൾ ഇനി വെള്ളം കുറച്ചിങ്ങനെ വറ്റിയൊരു ലെവലായി വരുമ്പോൾ ബീഫ് ഇട്ട് കൊടുക്കട്ടോ. ഉപ്പ് ഉപ്പ് ഞാൻ കുറച്ച് ലേശം ഉപ്പ് ഇട്ടിട്ടുള്ളൂ ഇനി. അപ്പോൾ ഉപ്പ് ഇടാൻ വേണ്ടി ബേബിനെ വിളിച്ച് ബേബി പിന്നെ ബാക്കി ഇട്ടിട്ട് ഞാൻ അപ്പോൾ എന്തിലും ഉപ്പ് ഇട്ടാലും ഏറ് കേട്ടോ. കറിയും അതേപോലെ തന്നെ ചോറ് നെയ്ച്ചോറ് വെച്ചാൽ അതിലൊക്കെ ഉപ്പ് ഏറുക, എന്താ അറിയില്ല. ഇപ്പം ഞാൻ ഉണ്ടാക്കണേലൊക്കെ ഇങ്ങനെ ഉപ്പ് ഏറുക. അപ്പം ഞാൻ ബേബിനെ വിളിച്ച് ബേബി ഉപ്പൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചു. അപ്പം തളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ആ വെള്ളം ഇങ്ങനെ ഏകദേശം ഇങ്ങനെ വറ്റി വരുന്നുണ്ട് ഇതാട്ടോ. ഓ ഈ മൂടി ചൂടുണ്ട്, ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ചൂടുണ്ട്. അത്രയും വലിയ ചെമ്പ് വെച്ചേ വിചാരിക്കണ്ടാവൂലേ. ചെമ്പ് അതിലും ചെറുതില്ല കേട്ടോ. അതിലും ചെറുതുള്ളത് പിന്നെ അതിലിത് കൊള്ളൂല്ല. പിന്നുള്ളത് ഇത് വലിയ ചെമ്പാണുള്ളത്. അപ്പം പിന്നെ അതിൽക്കാട് വെച്ച് അതിൻ്റെ ഒരു മൂട്ടുക്കുള്ളൂ ചോറ്. അപ്പം ഇനി ചോറൊക്കെ ആയിട്ട് കാണിച്ചു തരാം. നമ്മൾ ചോറ് എന്തായി നോക്കി നോക്കട്ടോ. അപ്പോൾ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട് കേട്ടോ. ഇനി ലേശം വെള്ളമുള്ളൂ. അപ്പം നമുക്ക് അത് മാമുണ്ടാക്കുക.
അതെന്താ മമ്മ
ചോറ് ചോറ് ആ ആ ബീഫ് ഇനി ബീഫ് ഇട്ട് കൊടുക്കട്ടോ നമുക്ക് ഇതിലേക്ക്.
ബീഫ ആ
ഇനി ഇത് ഇളക്ക. ആ ബീഫ് ഇളക്കുക. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കട്ടെ കേട്ടോ.
ചോറ്.
അങ്ങനെ നമ്മൾ ചോറിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടൊരു കബ്സൻ്റെ ഒക്കെ ഒരു ലുക്ക് വന്നിണ് ഇപ്പോൾ അല്ലേ, കബ്സൻ്റെ ഒക്കെ ഒരു കോലം. ഇപ്പോൾ ചോറിൻ്റെ പരിപാടി കഴിഞ്ഞ് ചോറായി. ഇനി കുറച്ച് നേരം അതവിടെ ഇങ്ങനെ നിൽക്കട്ടെ കേട്ടോ, ദമ്മിലിങ്ങനെ നിൽക്കട്ടെ. അത്രേ ഉള്ളൂ കേട്ടോ ചോറിൻ്റെ പണി. അങ്ങനെ ഞങ്ങളെ ചോറിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ റെഡിയായി. തിന്നിട്ടില്ല കേട്ടോ. തിന്നിട്ട് എങ്ങനെ ഉണ്ട് എന്നുള്ളത് അഭിപ്രായം പറയുക അല്ലേ.
അപ്പൊ ചൂടുണ്ട് മുറിച്ചുമാ.
അവള് ഹാപ്പി ടു യുവിൻ്റെ മുറിച്ചിമ്മ എന്നാണ് ഇപ്പോൾ പറഞ്ഞത്. എന്ത് മുറിച്ച്?
അനില നാനോ ഞാൻ മുറിച്ചിനിമ്മ.
അപ്പോൾ വീഡിയോ ചോറൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി എങ്ങനെ ഉണ്ട് എന്നൊക്കെ. അപ്പം നമ്മൾ തിന്നിട്ട് പറയുക എങ്ങനെ ഉണ്ട് എന്നുള്ളത്. അപ്പം എങ്ങനെ കമൻറ്റ് ഇടിട്ട് എല്ലാവരും കമൻറ്റ് ഇടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അയ്യോ പിന്നെ.
പിന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വീഡിയോ. ഞാൻ തിന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാം. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടോ. ഫുഡ് കഴിക്കണത് എടുത്തിട്ടില്ല. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് അടിപൊളിയാണ് കേട്ടോ, നല്ല രസമുണ്ട്. കബ്സൻ്റെ അതേ കോലം, അതേ കോലം പറഞ്ഞാൽ കബ്സയല്ല, കബ്സൻ്റെ ഒരെളാപ്പ അങ്ങനെ ആയി വരും. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ചെറിയൊരു കുക്കിംഗ് വീഡിയോ. ഇഷ്ടപ്പെട്ടാലപ്പം ഒക്കെ ചെയ്യട്ടോ, സബ്സ്ക്രൈബൊക്കെ ചെയ്യ്. അപ്പം ഞാൻ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.